നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ എൽ പി ജി ഗ്യാസുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. പണ്ടെല്ലാം നമുക്ക് ലഭിച്ചിരുന്ന ഗ്യാസ് ബുക്ക് ചെയ്താൽ ലഭിച്ചിരുന്ന സബ്സിഡി തുക ബാങ്കിൽ വരുമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് രണ്ട് മൂന്ന് വർഷത്തോളമായി ഇപ്പോൾ ആ പണം നമുക്ക് ലഭിക്കാറില്ല. വീണ്ടും ആ സബ്സിഡി തുക ലഭിച്ചു തുടങ്ങുകയാണ്. ആർക്കെല്ലാമാണ് ഈ സബ്സിഡി ലഭിക്കുക? എത്ര ഗ്യാസ് കുറ്റികൾ ബുക്ക് ചെയ്താലാണ് ഈ സബ്സിഡി തുക ലഭിക്കുക? ഇതിന് എവിടെയാണ് അപേക്ഷ നൽകേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്നിങ്ങനെ ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഒരുപാട് ആളുകൾ നമ്മോട് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ ഗ്യാസ് സബ്സിഡി ലഭിക്കുന്നില്ലെങ്കിൽ നോ എന്നും സബ്സിഡി ലഭിക്കുന്നുണ്ടെങ്കിൽ യെസ് എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം, നമ്മൾ ആദ്യം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഗ്യാസ് ഗ്യാസിന് സബ്സിഡി നിരക്കിലായിരുന്നു നമുക്ക് ഗ്യാസ് ലഭിച്ചിരുന്നത്. അതിനുശേഷം കേന്ദ്ര സർക്കാർ ഒരു പദ്ധതിയുമായി വന്നു, സബ്സിഡി തുക നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ഓരോ ഗ്യാസും ബുക്ക് ചെയ്യുമ്പോഴും ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് നാനൂറ് രൂപ വരെ നമ്മുടെ അക്കൗണ്ടിൽ വരുമായിരുന്നു. നമ്മൾ ഈ സബ്സിഡി തുക കൂട്ടിയുള്ള തുക ആയിരുന്നു അന്ന് നമ്മൾ ഗ്യാസിന് കൊടുത്തിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് നമുക്ക് ഈ കൂടിയ തുക നമ്മൾ നൽകാറുണ്ടെങ്കിലും നമുക്ക് സബ്സിഡി നമ്മുടെ അക്കൗണ്ടിൽ വരാ വരാതെയായി. ആയിരം രൂപ വരെ നമ്മൾ കൊടുത്ത് ഗ്യാസുകൾ വാങ്ങേണ്ട അവസ്ഥയിലേക്ക് വന്നിരുന്നു. ഏതായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വരികയാണ്. അവർക്ക് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ ആയിരിക്കും അവരുടെ അക്കൗണ്ടുകളിൽ വരിക. അതിനവർ ആദ്യം ചെയ്യേണ്ടത് ഗ്യാസ് മസ്റ്ററിങ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ചാനൽ നമ്മൾ അറിയിച്ചിരുന്നു ഗ്യാസ് മസ്റ്ററിങ് ചെയ്യുന്നതിനെ പറ്റി. അന്ന് ഒരുപാട് ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കാര്യമായിട്ട് ആളുകൾ ഏറ്റെടുത്തിരുന്നില്ല. ഇപ്പോഴും ഒരുപാട് ആളുകൾ ആ മസ്റ്ററിങ് പൂർത്തിയാക്കാനുണ്ട്. നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഓഫീസ് വഴിയോ നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. അങ്ങനെ കറക്റ്റായി തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുക.
അതിന് ചില ആളുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഗ്യാസ് സബ്സിഡിയുടെ ഓണർ ഓണർ ചിലപ്പോൾ വിദേശത്തായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ഗ്യാസ് സബ്സിഡി ഗ്യാസിൻ്റെ ഓണർഷിപ്പ് മാറ്റാൻ അപേക്ഷ കൊടുക്കുക. അതിനുശേഷം വീട്ടിലുള്ള ഒരു സ്ത്രീ അംഗത്തെയോ അല്ലെങ്കിൽ മുതിർന്ന ആളെയോ ഓണർഷിപ്പിലേക്ക് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. അങ്ങനെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്കായിരിക്കും ഈ സബ്സിഡി തുക ലഭിക്കുക. അതുപോലെ തന്നെ വർഷത്തിൽ ഒൻപത് ഗ്യാസിൽ കുറവ് ഉപയോഗിക്കുന്ന ആളുകൾക്കായിരിക്കും, അല്ലെങ്കിൽ ഒമ്പത് ഗ്യാസിന് മാത്രമായിരിക്കും മസ്റ്ററിംഗ് ഈ ഒരു സബ്സിഡി തുക ലഭിക്കുക. പത്താമത്തെ ഗ്യാസുകൾ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഈ സബ്സിഡി തുക ലഭിക്കുകയില്ല. ഒമ്പത് ഗ്യാസിന് വരെ നമുക്ക് സബ്സിഡി തുക ലഭിക്കുന്നതാണ്. മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ നാനൂറ് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയോ ഗ്യാസിൻ്റെ വിലക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ ഈ തുകയിൽ മാറ്റങ്ങൾ വരാം. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് സബ്സിഡി നമ്മൾ കൊടുത്ത ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ട് ശ്രദ്ധിക്കുക. ഇ കെ വൈ സി പൂർത്തിയാക്കിയ അക്കൗണ്ട് ആയിരിക്കണം. നമുക്കറിയാം, ഇപ്പോൾ പത്ത് വർഷമായി നമ്മൾ ഉപയോഗിക്കുന്ന അക്കൗണ്ടുകളാണെങ്കിൽ അത് അതിലേക്ക് സബ്സിഡിയോ അല്ലെങ്കിൽ പെൻഷനൊന്നും വരാത്ത അവസ്ഥയുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അതിൽ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടെന്ന് ഉറപ്പുവരുത്തുക. PAN card, Aadhaar card link ചെയ്തിട്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ ഏറ്റവും പുതിയ ഫോട്ടോ അവിടെ ബാങ്കിൽ കൊടുക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും സബ്സിഡി തുക ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.